കണ്ണൂർ കോർപ്പറേഷനിൽ UDFന് തലവേദനയായി സീറ്റ് വിഭജനത്തിലെ തർക്കം. ഇത്തവണ അധിക സീറ്റുകൾ വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മുസ്ലിം ലീഗ്. വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് കോൺഗ്രസ് അറിയിച്ചതോടെ ഇന്ന് നടന്ന ചർച്ചയും ധാരണയാകാതെ പിരിഞ്ഞു.
സംസ്ഥാനത്ത് ഭരണത്തിലുള്ള ഏക കോർപ്പറേഷനായ കണ്ണൂരിൽ സീറ്റ് വിഭജനത്തിലെ തർക്കമാണ് UDFന് പ്രതിസന്ധിയാകുന്നത്. വാർഡ് വിഭജനത്തോടെ 56 ഡിവിഷനുകളായി മാറിയ കോർപ്പറേഷനിൽ ഇത്തവണ 3 സീറ്റെങ്കിലും അധികം വേണമെന്നാണ് ലീഗിന്റെ ആവശ്യം. ഇക്കാര്യം ചർച്ച ചെയ്യാൻ ഇന്ന് DCC ഓഫീസിൽ ചേർന്ന യോഗത്തിലും ധാരണയിലെത്തിയില്ല.
ഞങ്ങൾ ചില ആവശ്യങ്ങൾ കോൺഗ്രസിനോട് അപേക്ഷയായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ ഡിമാൻഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചർച്ച വളരെ സൗഹാർദ്ദപരമായി പുരോഗമിക്കുന്നുണ്ട്. തീർച്ചയായും അടുത്ത സിറ്റിങ്ങോടുകൂടി ഒരു ധാരണയിലെത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അധിക സീറ്റ് നൽകാൻ കഴിയില്ല എന്നാണ് കോൺഗ്രസ് നിലപാട്. തങ്ങളും ചില സീറ്റുകൾ ആവശ്യപ്പെട്ടതായി DCC president Martin George.
Seat കൂടുതൽ കൊടുക്കുന്നതോ കൂടുതൽ എടുക്കുന്നതോ ബന്ധപ്പെട്ട ഒരു തീരുമാനങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ ചില സീറ്റുകൾ നമ്മളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സാധാരണ ഉണ്ടാകുന്ന ഒരു ചർച്ചകൾ നടന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ തവണ 34 സീറ്റുകളിലേക്ക് കോൺഗ്രസും 18 സീറ്റുകളിലേക്ക് ലീഗും ഒരു സീറ്റിലേക്ക് CMPയുമാണ് മത്സരിച്ചത്. പ്രശ്നങ്ങൾ പരിഹരിച്ച് ഉടൻ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കാനാണ് UDF നീക്കം. റിപ്പോർട്ടർ, കണ്ണൂർ.